ഹലോ ഹലോ, മലയാളിക്കുട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello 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 hello
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഹരിരു ഹരിരു ഇന്ന് താണ്ട ഈ കാണുന്ന പച്ച ട്രൈക്കിനെ നമ്മൾ ഇന്ന് ടൈം ചെയ്ത് സാഡിലിട്ട് കൊടുക്കാൻ പോവാണ്.
hello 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 hello.
അപ്പം അതിനെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുകയുള്ളൂ. സംസാരം കേൾക്കണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ആരും ചെയ്യുന്നില്ല, ഇങ്ങനെയെങ്കിലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഈ ട്രൈക്കിനെ നമുക്ക് ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രൈക്കിനെ എങ്ങനെയെങ്കിലും നമ്മുടെ ഇതിയാക്കണം. അതിനായി നമ്മൾ ഫസ്റ്റത്തെ ആരോ ഇട്ട് ഇതിനെ എങ്ങനെയെങ്കിലും, ഞാൻ കഴിഞ്ഞ ചെറിയ വീഡിയോ ഇട്ടായിരുന്നു, ഒരു ട്രാപ്പ് ഉണ്ടാക്കുന്ന ട്രൈക്കിൻ്റെ ട്രാപ്പാണ്. അത്യാവശ്യം ആൾക്കാർ കണ്ടു. അപ്പോൾ ആ ട്രാപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ആ ട്രാപ്പിലേക്ക് ഈ ട്രൈക്കിനെ എങ്ങനെ കൊണ്ടുപോയിട്ടെന്ന് ഈ വീഡിയോയിലുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ അമ്പോലിക്കാം. തലക്കെട്ട് കൊടുക്കണം, വേണ്ട. നമ്മുടെ ടൈമിങ് ഇച്ചിരി എഫക്റ്റിന് എഫക്റ്റീവ് കുറയും. ഇതിനോട് എൻ്റെ നേരെ വരുന്നത് ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ലോങ് ഷൂട്ട് കൊടുക്കാമല്ലോ. ഒന്ന് എന്നാൽ ലോങ് ഷൂട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അവനെ ട്രാപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് കാണാതിരിക്കുമെന്ന് നോക്കുന്നുണ്ട്. ഇല്ല ഗൈസ്, ട്രാപ്പ് കാണാമല്ലോ. ട്രാപ്പ് ബഗ് അടിച്ചിരിക്കുകയാണ്. ആണോ? അല്ലല്ല അല്ല ഗൈസ്, അതുകൊണ്ട് അവനവിടെ പെട്ടേക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലോണം തല്ലി പൊളിക്കുന്നുണ്ട്. This is we are time. നമ്മുടെ ടൈം ഇതാണ് ഗൈസ്. ആദ്യമേ നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ ടൂൾസ്. യാ, നമ്മുടെ വിഷമുള്ള അമ്പുകൾ. നമ്മുടെ സാധാരണ അമ്പ് തിരിച്ചൊക്കെ ആക്കാം. ഇനിയും ചെയ്യേണ്ടത് അയ്യോ ഗൈസ്, ലെവലപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ലെവലപ്പും കാര്യങ്ങളും ചെയ്യാം. വെയിറ്റിൽ കൂട്ടി കൊടുക്കാം. ഓക്കെ ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് നേരെ അവൻ്റെ അടുത്തോട്ട് വിടാം. അങ്ങനെ അവൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനിയും നമുക്ക് അമ്പ് ലോഡ് ചെയ്യാം.
മോന്തി അറിഞ്ഞില്ലേ?
അയ്യാ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ വിഷമുള്ള അമ്പ് മാറ്റി നമ്മുടെ ഈ ഒരു അമ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിഷമുള്ള അമ്പ് വെച്ച് ദണ്ട് ഈ കാണുന്ന കുട്ടൂസനിട്ട് അടിച്ചടിച്ചടിച്ച് ഇവനെ ഉറക്കണം. അപ്പം നമുക്ക് അടി തുടങ്ങാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ ഇത്ര പെട്ടെന്നോ ഗൈസ്? നമ്മൾ നാലടി കൊടുത്തപ്പോഴേ അവൻ നമ്മുടെ കയ്യിൽ. ആ ഓ ഗൈസ്, അപ്പുറത്തോട്ടൊരു അമ്പ് പോയി. അതെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം. കാരണം നമുക്കിവിടെ വിഷാമ്പ് കിട്ടണം ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. ഓ കാണുന്നില്ല. ഓക്കെ, ഓ my God, അൺകോൺഷ്യസ് ആണ് ഇപ്പം കുട്ടൻ. കോഷ്യസ്. ഓക്കെ, എനിക്കെന്തായാലും ബെറീസ് കൊടുക്കാം. അയ്യോ ഗൈസ്, ബെറി നമ്മുടെ വീട്ടിലിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പോയി ബെറി എടുത്തുകൊണ്ട് വരാം. അൺകോൺഷ്യസ് അല്ലേ? ആ എന്നാൽ പിന്നെ എനിക്ക് പണിയാണ്. നാർക്കോട്ടിക് ബെറി അതൊപ്പിക്കണം, എന്നാലേ അൺകോൺഷ്യസ് കുറയാൻ നോക്കാൻ പറ്റുള്ളൂ. തുറക്കടാ വാതിൽ. ഇതിനത് ആ ഓ ഗൈസ്, എപ്പോഴും നമ്മൾ വീടെടുക്കുമ്പോൾ മാത്രം ഭയങ്കര ലാഗാണ്. ഓക്കെ, നമ്മുടെ ബെറീസും കാര്യങ്ങളും നമുക്ക് എടുക്കാം. ഇതിനകത്തല്ലേ ഞാൻ ബെറി എടുത്ത് വെച്ചത്? അയ്യോ, അതാണ് കിടക്കുന്നത്. ഇത് ഇതെടുക്കാം, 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 ഇതെടുക്കാം. ബെറി എടുത്തുകൊണ്ട് പെട്ടെന്ന് ഇടാം. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മൾ ട്രൈക്കിനെടുത്ത് എത്താറായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ട്രൈക്കിന് ഫുഡ് കൊടുക്കണം കേട്ടോ. ഓക്കെ, മോനെ ട്രൈക്കൂട്ടാ, നീ വീണേക്കണം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾക്ക് അമ്പത്തൊമ്പത്, അമ്പത്തെട്ട്. ഓക്കെ, ഇത് പിന്നെ ഇത് അവൻ്റെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവന് വേണ്ടല്ലോ. ഗൈസ് പന്ത്രണ്ട്, ഇത് പെട്ടെന്ന് തന്നെ ടൈമാവും. ഓ ഇല്ല, ഫസ്റ്റ് കടിയിലാണ് പന്ത്രണ്ട് കയറിയത്. എന്നവിടെ പക്കത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ അൺകോൺഷ്യസ് കുറ പെട്ടെന്ന് കുറയും. അത് കൂട്ടാൻ വേണ്ടി നമുക്ക് നാർക്കോട്ടിക് ബെറിയും കാര്യങ്ങളും വേണം. നാർക്കോട്ടിക് ബെറി നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ ചെടിയിൽ നിന്ന് കിട്ടുന്ന. ബട്ട് ഈ നാർക്കോട്ടിക് ബെറി കിട്ടാൻ ഇച്ചിരി പാടാണ്. ഞാൻ ആ നാർക്കോട്ടിക് ഉണ്ടാക്കാൻ വേണ്ടി കുറേ ഇവിടെ നിന്ന് പറിച്ചുകൊണ്ട് പോയി. അത് മണിക്കൂറുകളും കുത്തിയിരുന്ന് പറിക്കുമായിരുന്നു. ഓക്കെ, നമ്മുടെ കയ്യിൽ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നാലോ നാലോ അഞ്ചോ ഏതാണ്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തെടുക്ക് അടുത്തെടുക്ക് അടുത്തെടുക്കൂ മക്കളെ, അടുത്തെടുക്കൂ. ഓക്കെ, നാർക്കോട്ടിക് ബെറി കയറിയിട്ടുണ്ട്. കുറച്ച് വെള്ളം വേണമല്ലേ? വെള്ളം കുടിയുടെ വെള്ളം കുടിയുടെ. ഓക്കെ, ഓ സെക്കൻഡ് പേജ് എടുത്തു. എന്തായാലും കുറച്ച് നാർക്കോട്ടിക്കും കാര്യങ്ങളും ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. അവിടെ പോയി. അതുകൊണ്ട് എട്ടൊക്കെ ഗൈസ് വളരെ ഇതാണ്. എന്തായാലും ബാക്കി കുറച്ചും കൂടെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. ഫ്രൂട്ടല്ല, ബെറികളും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. വട്ടം കഴിച്ചോണം കേട്ടോ. എനിക്കൊരു എനർജി ഡ്രിങ്ക് സിപ്പ് ചെയ്യാം. ഓക്കെ, നമുക്ക് കുറച്ച് നാർക്കോട്ടിക്സും കാര്യങ്ങളും ഫീഡ് ചെയ്യിപ്പിക്കാം. കുറച്ചൊന്നല്ല, ഫുള്ളങ്ങ് ഫീഡ് ചെയ്തിപ്പിച്ചേക്കാം. ഓക്കെ, നാർക്കോട്ടിക് അൺകോൺഷ്യസ് കൂടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാതിരിക്കാൻ അൺകോൺഷ്യസ് നല്ലോണം കൂടി കൂടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ട്രൈക്കൂട്ടൻ ഏകദേശം നല്ലോണം ടൈമും കാര്യങ്ങളും ആകുന്നുണ്ട്. അപ്പം തന്നെ മുപ്പത്തിമൂന്ന് പെർസെൻറ്റേജ് ആകാറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ട്രൈക്കൂട്ടനെ കിട്ടുന്നതായിരിക്കും. ഞാൻ സമയം വേസ്റ്റാക്കാതെ കുറച്ച് നാർക്കോബെറിയും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ പോവാം. എവിടെ പോവാ പപ്പി?
ഉം?
എവിടെ പോവാ?
കട്ട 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 കട്ട.
എന്നാത്തിന്?
പ്യാലുണ്ടോ? പ്യാൽ.
ഞാൻ പാലുണ്ടെങ്കിൽ ഒരു ഹോർലിക്സ്, ഒരു ഹോർലിക്സിലൂടെ
ഹോർലിക്സ് മതിയോ?
എനിക്ക് Horlicks.
Boost ആ ബൂസ്റ്റല്ലേ?
Boost Boost is not my energy, Horlicks is. ആ പപ്പിയുടെ പപ്പിയുടെ എന്ത്?
No energy, no energy.
No energy.
പ്യാലുണ്ടെന്ന് നോക്കട്ടെ.
ഓക്കെ, ഉണ്ടെങ്കിലുള്ള കാര്യം ഞാനും പറഞ്ഞു, ഉണ്ടെങ്കിലുള്ള കാര്യം ഞാനും പറഞ്ഞു.
ഉം?
എന്തൊക്കെയായാലും നമ്മുടെ ട്രൈക്കും കാര്യങ്ങളും നല്ല അടിപൊളി കളറും കാര്യങ്ങളുമാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ പണ്ടത്തെ ട്രൈക്കിലൊക്കെ വെറൈറ്റി കളർ ഇച്ചിരി കുറവാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ പച്ച കളറ് പതിനൊന്ന് ലെവലിൽ ഈ ഒരു ലോ ഇതിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയും കാര്യങ്ങളും തന്നെയാണ്. കളറും നമുക്ക് അത്യാവശ്യം നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് പച്ച അധികങ്ങളാണ്, മറ്റവനും പച്ചയാണ്, ഇവനും പച്ചയാണ്. ഇനി ഈ ഏരിയയിൽ ഏതെങ്കിലും പച്ച സാധനത്തിനെ കണ്ടാൽ അതിനെ ഞാൻ പോയി അടിക്കുന്നതായിരിക്കും. ഓക്കേ, അപ്പം എന്തായാലും ഇവൻ ആദ്യമായിട്ട് അമ്പത് പെർസെൻറ്റേജ് ആയില്ല, നോക്കട്ടെ. ആ ആ ആ ആ ബൈ the by ആയില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാമെന്നല്ല, നമുക്കിപ്പം തന്നെ ചെയ്യാം. ബട്ട് ഇത് നല്ലോണം ലോങ് ടൈം എടുക്കുന്നുണ്ട്. എന്തായാലും ഞാനൊരു ഞാൻ വിചാരിക്കുന്നു പതിനെട്ട് മിനിറ്റിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു പതിനേഴ് പതിനാറ് മിനിറ്റിൻ്റെ അകത്തൊരു വീഡിയോ ഇടണമെന്നാണ്. ലോങ് ആക്കാൻ എനിക്കും താല്പര്യമില്ല, എനിക്ക് സമയമില്ലാത്ത നേരത്താണ് ഞാൻ ഇടുന്നത്. ഞാൻ വലിയൊരു ലോങ്ങിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ പറഞ്ഞാൽ ഒരാഴ്ച ഒരാഴ്ച കുറേ ദിവസം കൂടിയിട്ടാണ് ഞാൻ ഒരു ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനി ഇത് ഇടുന്നത് എന്നാണോ, ഇന്ന് തന്നെ ഇടുമോ എന്ന് എനിക്കറിയാൻ മേല. ഞാൻ എപ്പോഴും ഇന്ന് തന്നെയാണ് ഇടുന്നത്, ഇന്നെങ്ങനെയാണെന്ന് എനിക്കറിയാൻ മേല. എന്തായാലും ഇടണമെന്നാണ് ആഗ്രഹം. പാല് മേടിക്കാൻ പോയി.
കൊട കൊണ്ടുപോയില്ല.
ഇല്ല,
മഴയത്ത് നനഞ്ഞു വരാനാണ്.
കണ്ടില്ല, പോയി അങ്ങോട്ട് പോയി.
ആ പോയി. മഴ മഴ വരുന്ന കാണത്തില്ലെന്ന്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ആശാൻ ഇന്ന് നമ്മൾ ഇതൊക്കെ ചെയ്തേക്കുവാണ്. ആൻഡ് ഈ തൊപ്പി വയ്ക്കുമ്പോൾ നമുക്ക് മുടി വളരുന്നതായിട്ട് തോന്നുന്നില്ല. എനിക്കിവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയല്ലേ? അയ്യോ, വെറുതെ നിൽക്കണ്ട, ചുമ്മാ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാം. അടുത്ത ജീവിനെയും നമുക്ക് പിടിക്കണമെങ്കിൽ ഏത് ജീവിയാണെങ്കിലും നമുക്കിത് വേണം. പിന്നെ ഈ നാർക്കോട്ടിക്ക് വേണം. എന്നിട്ട് നാർക്കോട്ടിക്ക് വെച്ച് മറ്റേ സാധനമൊക്കെ ഉണ്ടാക്കണം. ഇനി ഞാൻ ഈ ആരൊക്കെ സൂക്ഷിച്ച് വയ്ക്കും, എന്നിട്ട് അടുത്ത ഇതിനുപയോഗിക്കും. ഇതൊക്കെയാണ് എൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. നാർക്കോട്ടിക് ഇച്ചിരി അവനും കൊണ്ട് കൊടുക്കണം. അതിനൊക്കെ കൂടിയാണ് ഞാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നാർക്കോട്ടിക്ക് കിട്ടാൻ ഞാനോടിയ തൊണ്ണൂറ്റത്തിന്റെ ബഹളത്തിലൂടെ പേടിക്കുന്നങ്ങനെ നിൽക്കുന്നരാ. ഗൈസ്, ഞാൻ അത്യാവശ്യം നാർക്കോട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പത്തെണ്ണം കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിചാരം. നോക്കട്ടെ, നമ്മുടെ ട്രാപ്പും തന്നെ സെറ്റല്ലേ? നല്ല കറക്റ്റായിട്ട് നമ്മുടെ ട്രാപ്പ് വീണു. ട്രാപ്പിന് വലിയ പ്രശ്നമൊന്നുമില്ല. രണ്ട് തട്ട് തൊട്ട് കഴിഞ്ഞാൽ ശരിയാകാനുള്ള ഇതേ ഉള്ളൂ. എനിക്ക് ഈ ആരും എടുത്ത് ഇങ്ങോട്ടിട്ടേക്കാം. എന്തൊക്കെ ആയാലും നമുക്കെന്തായാലും ഈ സാധനം പൊളിക്കേണ്ടി വരും ഇവനെ വെളിയിലോട്ടിറക്കാൻ. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ലൈഫ് കുറഞ്ഞ ഒരെണ്ണം നോക്കി അടിക്കാൻ. ഓ ഇതൊക്കെ അങ്ങ് അടിച്ച് വേറെ ലെവലാക്കി വെച്ചേക്കുവാണ്. അപ്പം ഇത് നോക്കട്ടെ, ട്രൈ അടിച്ചാലോ? ഇത് ഇതൊക്കെ ഓ ഗൈസ്, ഇത് രണ്ടും നമുക്കങ്ങ് പൊളിച്ചളയാം. ഡിസ്ട്രോയിങ്. ഓക്കെ ഗൈസ്, ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. ഇത് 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 ഓക്കെ, മാറരുത് മാറരുത് മാറരുത്. ഓക്കെ ഗൈസ്, നമ്മൾ രണ്ടെണ്ണം ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. ഈ മണ്ടനെ ഇറക്കാൻ വേണ്ടി ഇവനെ ഇറക്കിയിട്ട് ഇവൻ്റെ സാഡിലും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവനെ ഒന്ന് നല്ലതായിട്ട് ഓടിക്കണം. ഗൈസ്, അഞ്ച് ലെവൽ കൂടി കിട്ടും. പതിനാറ് ലെവൽ. യാ, പതിനാറ് ലെവലുള്ള ഒരുത്തനാണ്. എന്തായാലും എൻ്റെ ഫുഡ് അവിടെയുണ്ട്, അതും എടുത്ത് ഇവൻ്റെ സാഡിലും എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, നമുക്ക് ഫുഡും കാര്യങ്ങളും അത്യാവശ്യം കുറേ ആയിട്ടുണ്ട്. നമ്മൾ ഫുഡും കാര്യങ്ങളും കളിച്ചിട്ടുണ്ട്, വയറും നിറച്ചിട്ടുണ്ട്. ഇനി കിടന്ന് ഉറങ്ങണം. എന്നിട്ട് ആ സാഡിലും എടുക്കണം. അല്ല, ആദ്യമേ സാഡിലെടുക്കാം. എവിടെ ഗൈസ്, നമ്മൾ സാഡിലെടുക്കാൻ പോവാണ്. യാ, നമ്മുടെ കയ്യിലേക്ക് സാഡിൽ വന്നിരിക്കുന്നു. ആൻഡ് കൂടെ ഞാൻ സാധനം എടുക്കുന്നുണ്ട്. ഏതാണെന്നറിയാമോ? നമ്മുടെ ഈ ജനൽ. ഇത് അതിന് പകരം നമുക്കവിടെ വെക്കാം. തൽക്കാലത്തേക്ക് അവിടെ അതിന് പകരം ഈ ജനൽ വെക്കാം. ഓക്കെ, എല്ലാം ഓക്കെ. ഇനി ഒന്ന് കയറി കിടന്ന് ഉറങ്ങാം.
ഗൈസ്, അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ചാടാൻ പോവാണ്. യോ, ആദ്യമായിട്ടൊന്നുമല്ല, എന്നാലും ഒന്ന് വെള്ളത്തിൽ ചാടുമ്പോഴത്തേക്ക് ആ ഗൈസ്, നമ്മുടെ ട്രൈക്കും കാര്യങ്ങളും നമ്മുടെ സ്വന്തം ട്രൈക്കും കാര്യങ്ങളും നമ്മുടെ എഴുന്നേച്ചിട്ടുണ്ട്. യാ, അടിപൊളി മക്കളെ. ഇവനിനി സാഡ് ഇട്ട് കൊടുക്കണം. യാ, ട്രൈക്കിന് കാര്യങ്ങളും സാഡിലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. വേറെ ലുക്കായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഫോളോയിങ് ഡിസ്റ്റൻസൊക്കെ ഫോളോയിങ് ഡിസ്റ്റൻസും കാര്യം ലോയസ്റ്റ് ലോയി ലോ ഞാൻ എപ്പോഴും ലോയാണ്. ടാർഗറ്റിങ്ങിന് ലോയാണ്, ടാർഗറ്റിങ് ലോയസ്റ്റാണ്.
കണ്ണ് കാണാൻ മേല കുടയില്ല.
ഗ്രീസിൻ അറ്റാക്ക് ടാർഗറ്റ് എപ്പോഴും കൊടുക്കണം. ആൻഡ് ആമ്പിൾ വാൻഡറിങ് കൊടുക്കരുത്. ഓക്കെ
പോവുകയും ചെയ്യും.
ഓക്കെ അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ട്രൈക്കിനെയും കാര്യങ്ങളും എടുക്കാവുന്നതാണ്. നമ്മൾ നല്ല ട്രൈക്കിൻ്റെ പുറത്തോട്ട് കയറുകയാണ്. യാ, അറ്റാക്ക്.
അത് നീ എന്നെ കണ്ണ് കാണാൻ മേല. ഈ മഴ പെയ്തപ്പം കുടയും. ആ കനയില്ല. ഇനി നനഞ്ഞിട്ട് അതും കൂടെ ജലദോഷം പിടിക്കാൻ. അതിനകത്ത് പാല്
അപ്പം ഗൈസ്, നമ്മൾ നമ്മുടെ ട്രൈക്കിനെയും കാര്യങ്ങളും ആദ്യമായിട്ട് ടൈം ചെയ്തേക്കുവാണ്.
ഏ
അപ്പം നമുക്ക് ട്രൈക്കിനെയും കാര്യങ്ങളും ടൈം ചെയ്ത് സന്തോഷത്തിൽ.
ഇനിയിപ്പോൾ എടുക്കണോ അവനെ? കാപ്പി പാല് തിളപ്പിച്ച് മതിയോ?
അപ്പോൾ നമ്മുടെ ട്രൈക്കിനെയും കാര്യങ്ങളും നമ്മൾ അടിപൊളിയായിട്ട് ടൈം ചെയ്തേക്കുവാണ്. എന്തായാലും ഇതിനെ വെച്ച് നമുക്ക് വേണ്ട. ഓ ഗായ്സ്, ഏതാ പവർ! കുറേ എണ്ണത്തിനൊക്കെ അടിക്കുകയാണ്. നോക്കട്ടെ ഗൈസ്. ഓ എൻ്റെ പൊന്നെ, അട്ടിപ്പൊട്ടിയായിട്ടാണ് നമ്മുടെ ബെറീസും കാര്യം എടുക്കുന്നത്. പക്ഷേ ഇനി ഞാൻ കാര്യം പറയട്ടെ, ഇനി എനിക്ക് ബെറീസിന് ക്ഷാമമില്ല. ഇവൻ ബെറീസും കാര്യങ്ങളും കളക്ട് ചെയ്യുന്നതിന് ഇവനെ ഞാൻ ഏർപ്പെടുത്തേക്കുവാണ്. ഓക്കെ, അമ്പടുത്തേക്കാം. എന്താ വേണം? വേണ്ട, ഇത് ആ ഇത് മതി. ദുരിതാശത്തിൽ
ആ.
എന്നാ ഏ എന്നാ പറഞ്ഞത്?
വണ്ടിയുടെ ജനലൊക്കെ അടച്ചോ?
ജനലൊക്കെ അടച്ചേക്കാം, ജനലൊക്കെ അടച്ചേക്കാം, പുറകിലത്തെ ജനൽ.
ജനലോ? ലൈറ്റ് ഇട്ടോടാ, ലൈറ്റ്. കറണ്ട് പോയോ?
അപ്പം നമുക്ക് ദണ്ട് ഈ ഏരിയ ഒന്ന് വൃത്തിയാക്കാം. ഗൈസ്, ലെവൽ പതിനാറാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ. ഇപ്പം തന്നെ പുതിയ അപ്ഗ്രേഡും വന്നിട്ടുണ്ട്. വെയിറ്റിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പവർ ഫുള്ളും തന്നെ. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ ട്രൈക്കിനെ കൊണ്ടുപോയി തിരിച്ചു നിർത്താൻ പോവാണ്. അങ്ങനെ നമ്മുടെ മെമ്പേഴ്സിലേക്ക് പുതിയൊരാളാണ് trike. യാ, മദ്രാസി അങ്ങനെ നമ്മൾ ട്രൈക്കിനെ നമ്മളിവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇറങ്ങാം ഗൈസ്. ഞാനും ഇന്നത്തെ എൻ്റെ എന്ത് അതാണ്ട് ട്രൈക്കൂട്ടൻ്റെയും ജേർണി ഇന്ന് അവസാനിച്ചേക്കുവാണ്. അപ്പം എല്ലാവർക്കും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ ഞാൻ പറയുന്നു, മറക്കരുത്. ഇത്ര നേരം ഇരുന്ന് കണ്ടിട്ട് ഇവന് ഞാൻ ലൈക്കും സബ്സ്ക്രൈബും കൊടുക്കത്തില്ലെന്ന് പറയരുത്.
അമ്മ വന്നിട്ട് പോയോ?
ഓക്കെ, അപ്പം ടാറ്റ. ആ അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം.